നമസ്കാരം. ഞാൻ ആറാം ക്ലാസ് പഠിക്കുമ്പോൾ ഒരു സംഭവം ഉണ്ടായി. ക്ലാസ്സിലിരുന്ന് കുഞ്ഞമ്പു മാഷ് വളരെ വ്യത്യസ്തമായ നിലയിൽ ചില കാര്യങ്ങളൊക്കെ ചോദിക്കും. അപ്പോൾ നമുക്ക് ആഗ്രഹമുള്ള ചില പ്രതികരണങ്ങളൊക്കെ നടത്താനുള്ള അവസരങ്ങളൊക്കെ ഉണ്ടാവും അത്തരം സമയങ്ങളിൽ. അങ്ങനെ ആ ദിവസം കുഞ്ഞമ്പു മാഷ് ഞങ്ങളോട് ചോദിച്ചു, ഓരോരുത്തരും പ്രതികരിക്കണം, ഓരോരുത്തരും മറുപടി പറയണം. എന്താ ചോദ്യം എന്നറിയോ? നിങ്ങൾക്ക് ആരാണ് ആവാനാണ് ആഗ്രഹം എന്നുള്ളൊരു ചോദ്യം ചോദിച്ചു. അപ്പോൾ നമുക്ക് വലിയ ഭാവന, മനസ്സിൽ ഭാവന വിരിയിച്ച് ഒരുപാട് ആസ്വാദ്യത കിട്ടുന്ന ചിന്തകളിലേക്കൊക്കെ പോകാം. ആരാവാനാണ് ആഗ്രഹം? അപ്പം നമ്മൾ പെട്ടെന്ന് വലുതായിട്ട് ഇന്നാളാകുന്നതും ഞങ്ങൾ നമ്മൾ വലിയ പൈസക്കാരനൊക്കെ ആവുന്നതും അല്ലെങ്കിൽ വലിയ ആസ്വാദ്യകരമായ വേറൊരു ലോകത്ത് സഞ്ചരിക്കുന്നതൊക്കെ അയാൾ ഉള്ള ഒരു അഞ്ച് മിനിറ്റ് സമയം കിട്ടും ഓരോ ആൾ ആളായിട്ട് മറുപടി പറയണല്ലോ. അപ്പം നമ്മൾ വിചാരിക്കും ഈ പറയുമ്പോൾ തന്നെ നമ്മളാവും എന്നുള്ളൊരു തോന്നലൊക്കെയാണല്ലോ. അതിൻ്റെ ഒരു ആ ഒരു ആസ്വാദ്യത വേറെ തന്നെയാണ്. അങ്ങനെ ഒരു വിചാരത്തിലൂടെ ഓരോരുത്തരായി വന്നു. അവസാനം നമ്മളടുത്തേക്ക് എത്തുമ്പം ഞാൻ പറഞ്ഞു, മാഷെ എനിക്ക് സിനിമ നടനാവാനാണ് ആഗ്രഹം എന്ന് പറഞ്ഞു. വളരെ ആത്മാർത്ഥമായിട്ട് പറയാം കേട്ടോ, ഉള്ളിൽ തട്ടി നമ്മളെ ആഗ്രഹം പറയാണ്. അപ്പോൾ മാഷ് ഒന്ന് പെട്ടെന്ന് ഞെട്ടി. വേറെ ആരും പറഞ്ഞില്ല, എല്ലാവരും മാഷ് ആവണം, അല്ലെങ്കിൽ ടീച്ചർ ആവണം, ഡോക്ടർ ആവണം, എഞ്ചിനീയർ ആവണം. ഞാൻ പറഞ്ഞു സിനിമ നടനാവാനാണ് ആഗ്രഹം എന്ന് പറഞ്ഞു. അപ്പോൾ മാഷ് ഒന്ന് ചിരിക്കണോ ചിരിക്കണ്ടോ എന്ന് വെച്ച് ഇങ്ങനെ വടിയൊക്കെ ഉണ്ടല്ലോ, ചിലപ്പോൾ അടിക്കുകയൊക്കെ ചെയ്യും. ഇഷ്ടമില്ലാത്ത കാര്യം പറഞ്ഞാൽ അടിക്കുകയൊക്കെ ചെയ്യും. നമ്മൾ അടിച്ചില്ല. അപ്പം ഞാൻ സിനിമ നടനാവാനാണോ ആഗ്രഹം എന്ന് പറഞ്ഞപ്പോൾ എല്ലാവരും ഒറ്റ ചിരി. അപ്പോൾ മാഷ് എനിക്ക് ഇനി മാമുക്കോയ ആവാനാണോ ആഗ്രഹം എന്ന് ചോദിച്ചു. അപ്പം ചിരി ഇരട്ടിച്ചു. മാമുക്കോയാണ് ആവേണ്ടത്. അപ്പോൾ എല്ലാവരും മാമുക്കോയ എന്നൊക്കെ വിളിക്കാൻ തുടങ്ങി. നമുക്ക് മാമുക്കോയാണോ മമ്മൂട്ടിയാണോ എന്നുള്ളതല്ലല്ലോ, സിനിമ നടനാവുക എന്നുള്ളതാണല്ലോ നമ്മുടെ ആഗ്രഹം. പക്ഷേ അപ്പം തന്നെ അവിടെ ഇരിക്കാൻ പറഞ്ഞു. ആ നീ ശ്രദ്ധിച്ചോ ശ്രമിച്ചോ നിനക്ക് മാമുക്കോയാവാം എന്ന് പറഞ്ഞാൽ അവിടെ ഇരുന്നു. പിന്നെ ഓരോ ദിവസം കഴിഞ്ഞു, അല്ലെങ്കിൽ ഓരോ വർഷം കഴിഞ്ഞു, കാലം കുറേ കഴിഞ്ഞു. പിന്നെ എപ്പോഴും അതിങ്ങനെ പറഞ്ഞു വിട്ടു. നമ്മൾ പിന്നെ അതിനൊന്നും ശ്രമിച്ച് അല്ലെങ്കിൽ നമ്മൾ സിനിമ നടനാവണം എന്നുള്ള അങ്ങനെ ഒരു ആത്യന്തികമായ എന്നാലേ നടക്കുള്ളൂ എന്നുള്ള തോന്നലൊന്നും ഇല്ലാത്ത ഒരാളാണല്ലോ. അപ്പോൾ അങ്ങനെ കഴിഞ്ഞ് നമ്മളിപ്പോൾ ഇങ്ങനെയൊക്കെ ഇരിക്കുകയല്ലേ. അപ്പോൾ ഈ ഘട്ടത്തിൽ ഞാനത് ആലോചിക്കാൻ കാരണം, ചില ആളുകൾ ആഗ്രഹിച്ച് അത് തന്നെ ആവുന്ന ആളുകളുണ്ട്. പക്ഷേ ചിലപ്പോൾ ഓരോ ഘട്ടം കഴിയുമ്പോൾ നമ്മുടെ ആഗ്രഹങ്ങൾ മാറും. നമുക്ക് പിന്നെ അധ്യാപകനാവണം തോന്നും, മാധ്യമപ്രവർത്തകനാവണം തോന്നും, എഴുത്തുകാരനാവണം തോന്നും, അങ്ങനെയൊക്കെ തോന്നുന്ന ആൾ മാറി മാറി വരും ഓരോ കാലത്ത്. എന്തായാലും ഞാനന്ന് ആഗ്രഹിച്ച അതിൽ തന്നെ പിടിച്ചതില്ല. പക്ഷേ വേറൊരാളുടെ കഥ ഞാൻ വായിച്ചപ്പോഴാണ് ഈ കാര്യം ഓർത്തത്. മറ്റൊരാൾ അങ്ങനെ ഒരു അമ്മയോട് പറഞ്ഞു, അമ്മേ, അയാൾ ആറാം ക്ലാസ് പഠിക്കുമ്പം തന്നെയാണെന്നുള്ളതാണ് ഇതിലൊരു യാദൃച്ഛികത, അതുകൊണ്ടാണ് ഞാൻ ഈ കഥ പറഞ്ഞത്. അമ്മയോട് പറഞ്ഞു, അമ്മ എനിക്ക് സംവിധായകനാകണം എന്ന് പറഞ്ഞു. അപ്പം അമ്മ അത് കേട്ടിട്ട് ആദ്യം ഒന്ന് ശ്രദ്ധിച്ചിരുന്നു. എന്നിട്ട് പറഞ്ഞു, നീ എന്ത് പണ്ടാരെങ്കിലും ആയിക്കോ, പക്ഷേ ഡിഗ്രി പഠിച്ചു കഴിഞ്ഞിട്ടേ അതൊക്കെ ആവാൻ പറ്റുള്ളൂ, അതിനൊക്കെ ശ്രമിക്കൊണ്ടു, ആദ്യം നീ ഡിഗ്രി എടുക്കണം എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് നീ എന്ത് വേണമെങ്കിലും ആയിക്കോ എന്ന് പറഞ്ഞു. അന്ന് മുതൽ അയാൾ ആ ആഗ്രഹത്തിന് മുന്നേ നടന്നു. ആ കുട്ടി പിന്നീട് ഡിഗ്രി എടുത്തു. ഡിഗ്രി എടുത്തു കഴിഞ്ഞിട്ട് സിനിമയിലെ അസിസ്റ്റൻറ്റ് ഡയറക്ടറായി. പത്മരാജനും ലോഹിതദാസും മുതൽ ജയരാജ് വരെയുള്ളവരുടെ അസിസ്റ്റൻ്റായി. പത്ത് പതിനെട്ട് കൊല്ലം അസിസ്റ്റൻ്റായി. അങ്ങനെ സിനിമ പഠിച്ചു. ഇന്ന് മലയാളത്തിലെ ഏറ്റവും മൂല്യമുള്ള സംവിധായകനായി മാറിയ ഒരാളായിരുന്നു അത്. അയാളുടെ കഥ ഞാൻ വായിച്ചപ്പോഴാണ് നിങ്ങളോട് ഈ കാര്യം പറയണം എന്നാലോചിച്ചത്. സാക്ഷാൽ blessy. blessy ഒടുവിൽ aadujeevitham വരെ എത്തി നിൽക്കുകയാണ്. കാഴ്ചയിൽ തുടങ്ങി aadujeevitham വരെ എത്തി നിൽക്കുന്നു. അങ്ങനെ ബ്ലെസ്സിയുടെ ജീവിതം അടയാളപ്പെടുത്തുന്ന ഒരു പുസ്തകം പരിചയപ്പെടുത്താനാണ് ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് വന്നത്. kazchayude thanmathrakal എന്ന പുസ്തകം.
Kazcha മുതൽ aadujeevitham വരെയുള്ള ചലച്ചിത്ര അനുഭവ അനുഭവങ്ങൾ നമ്മളോട് വിശദീകരിക്കുകയാണ് blessy ചെയ്യുന്നത്. ഈ ചെറുപ്പകാലം മുതലുള്ള അദ്ദേഹത്തിൻ്റെ സിനിമാ സഞ്ചാരം, വ്യക്തി ജീവിതത്തിൽ നിന്ന് സിനിമയിലേക്ക് ഉള്ള മാറ്റം, അങ്ങനെയുള്ള സഞ്ചാരത്തിനിടയിൽ അദ്ദേഹം കൊണ്ടു നടന്ന ആഗ്രഹങ്ങൾ, അദ്ദേഹത്തിൻ്റെ ഈഗോകൾ, അദ്ദേഹം അടിച്ചമർത്തിയ അദ്ദേഹത്തിൻ്റെ കോംപ്ലക്സുകൾ കാരണം സ്വതന്ത്ര സംവിധായകനാകാൻ പോലും വൈകിയ ജീവിതത്തിലെ കാലം, ഇതൊക്കെ അദ്ദേഹം ഈ സിനിമയിൽ അടയാളപ്പെടുത്തുന്നുണ്ട്. അസിസ്റ്റൻറ്റും അസോസിയേറ്റും ഒക്കെയുള്ള ജീവിതവും പിന്നെ ഈ സ്വതന്ത്രമായി ചെയ്ത സിനിമകളുടെ കഥ ഓരോ അധ്യായത്തിൽ പ്രത്യേകമായി പറയുന്നുണ്ട്. അങ്ങനെ ഈ പുസ്തകത്തിലൂടെ സഞ്ചരിക്കുമ്പം എങ്ങനെയാണ് blessy ഉണ്ടായത് എന്ന് നമുക്ക് മനസ്സിലാവും. സ്വന്തമായി സിനിമ ചെയ്യാതെ നിരന്തരം എത്ര പേരിങ്ങനെ തുടരുന്നുണ്ടാവും എന്ന് ഞാൻ ആലോചിക്കാനുള്ള ചില ഭാഗങ്ങൾ ഈ പുസ്തകത്തിലുണ്ട്. കാരണം അദ്ദേഹത്തിൻ്റെ ജീവിതത്തിലെ ചില സമയത്ത് അദ്ദേഹം ജീവിതാനുഭവങ്ങളും ഒക്കെ ഉണ്ടായിട്ടും എന്നിട്ട് ഉള്ളിൽ അടക്കി പിടിക്കുന്ന ആഗ്രഹങ്ങൾ പരാജയപ്പെട്ടു പോവോ എന്നുള്ള ചില കോംപ്ലക്സുകൾ, ഇൻഫീരിയോറിറ്റി കോംപ്ലക്സും പേടിയും ആത്മവിശ്വാസക്കുറവും ഒക്കെയുള്ള ആളുകളുണ്ട്. അങ്ങനെയുള്ള ആളുകളുടെയൊക്കെ ഓർമ്മകളിലേക്ക് നമ്മളെ ഈ പുസ്തകം കൊണ്ടുപോകും. പ്രതീക്ഷകളെ നിലനിർത്തുന്ന എന്തോ ഒന്ന് വീണ്ടും അയാളുടെ ഉള്ളിലുണ്ട് എന്ന് ഈ പുസ്തകം നമ്മളെ ഓർമ്മപ്പെടുത്തും. ബ്ലെസ്സിയുടെ kazcha ആദ്യ ചിത്രമായി എത്തിയത് എങ്കിലും യഥാർത്ഥത്തിൽ പല ഘട്ടങ്ങളിൽ സഹസംവിധായകനായി ഇരുന്ന കാലത്തൊക്കെ സ്വന്തമായി സിനിമ ചെയ്യാനുള്ള ആലോചനകൾ blessy നടത്തിയിരുന്നു. അതിനെക്കുറിച്ച് പുസ്തകത്തിൽ ചിലയിടങ്ങളിലൊക്കെ പറയുന്നുണ്ട്. ഒരിക്കൽ പത്മരാജൻ്റെ ഓർമ്മ എന്ന കഥ വായിച്ചപ്പോൾ കുറേ നാൾ മനസ്സിലത് കൊണ്ട് നടന്നിരുന്ന കാര്യം അതിനെക്കുറിച്ച് പറയുന്ന ഘട്ടത്തിൽ അദ്ദേഹം പറയുന്നുണ്ട്. ഓർമ്മ എന്ന പത്മരാജൻ്റെ കഥ വായിച്ച നാൾ മുതൽ ബ്ലെസ്സിയുടെ മനസ്സിലത് ഉണ്ട്. അദ്ദേഹം അത് ലോഹിദാസിനോട് വരെ പറയുന്നുണ്ട്. ലോഹിദാസുമായി പങ്കുവെച്ച് തിരക്കഥയുടെ രൂപവും എങ്ങനെ കൊണ്ടുപോകണം എന്നൊക്കെ blessy ആലോചിച്ച് വെക്കുന്നുണ്ട്. ഒരു തിരക്കഥയുടെ സാധ്യത ലോഹിദാസുമായി ചർച്ച ചെയ്തു എങ്കിലും ലോഹിദാസിന് അത്ര പിടിച്ചില്ല. പ്രധാന കഥാപാത്രത്തിൻ്റെ സങ്കീർണമായ ഒരു രോഗാവസ്ഥയാണ് അതിലെ പ്രതിസന്ധി. അത് പ്രേക്ഷകനെ മനസ്സിലാക്കിപ്പിക്കാൻ ബുദ്ധിമുട്ടായിരിക്കും എന്നാണ് ലോഹിദാസ് പറഞ്ഞത്. അദ്ദേഹത്തിൻ്റെ അഭിപ്രായത്തിൽ അതിന് സിനിമാ സാധ്യത കുറവായിരുന്നു. അതുകൊണ്ട് തന്നെ ആ ആലോചന അപ്പം തന്നെ മടക്കി വെച്ചു. blessy ശരിക്കും ഒരു അന്തർമുഖനായ മനുഷ്യനായിരുന്നു. പലപ്പോഴും ആത്മവിശ്വാസത്തിന് കുറവുണ്ടായിരുന്നു. അതിനാണ് ഓരോ ആളുടെ അടുത്ത് സമീപിക്കുന്നത്. പക്ഷേ അവർ തിരിച്ചുള്ള പ്രതികരണം അവരുടെ ആംഗിളിലായിരിക്കും. അത് ബ്ലെസ്സിയെ പിന്നിലേക്ക് നടത്തിക്കും. അങ്ങനെയാണ് അനുഭവങ്ങൾ. അങ്ങനെ ഒരു സംഭവം അദ്ദേഹം വേറെ പറയുന്നുണ്ട്. ഒരിക്കൽ ദേശാടനം എന്ന സിനിമ യിൽ പ്രവർത്തിക്കുന്ന സമയത്തുണ്ടായ ഒരു അനുഭവമാണ്. ദേശാടനത്തിൻ്റെ ആദ്യഘട്ടം മുതൽ blessy ജയരാജിനൊപ്പം ഉണ്ടായിരുന്നു. അങ്ങനെ ജയരാജിനോട് ഒരു ദിവസം ഇങ്ങനെ സംസാരിക്കുന്നതിനിടയിൽ അടുത്ത ന്യൂ ജനറേഷൻ സിനിമ നീയാണ് ചെയ്യേണ്ടത് എന്ന് ജയരാജ് ബ്ലെസ്സിയോട് പറഞ്ഞു. അത് എനിക്ക് വലിയ ആവേശമായി എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. അതൊരു അംഗീകാരമായിട്ടാണ് എനിക്ക് തോന്നിയത്. എന്നാൽ അതിനൊപ്പം അതുണ്ടാക്കുന്ന വെല്ലുവിളിയും എന്നെ ആശങ്കപ്പെടുത്തി. ആ ദിവസങ്ങൾ എനിക്ക് ഉറക്കമില്ലാത്തതായിരുന്നു. കാരണം നീ സ്വ നീയാണ് അടുത്ത സിനിമ ചെയ്യേണ്ടതെന്ന് പറഞ്ഞതിൻ്റെ ആ ഒരു പ്രതീക്ഷയും ചെയ്യാൻ പറ്റൂലയോ എന്നുള്ള പേടിയും സ്വന്തം കഴിവുകേടുകൾ എന്നെ ഭയപ്പെടുത്തിയിരുന്നു. ആകെക്കൂടി ഒരു ആത്മവിശ്വാസക്കുറവ് അതെന്നെ വല്ലാതെ ബാധിച്ചു. അങ്ങനെ അതിൽ നിന്ന് പിന്മാറാനുള്ള തോന്നലായി. ആ വല്ലാത്ത മാനസികാവസ്ഥയിൽ ആ സാധ്യതയും നീറി അടങ്ങി. ഒടുവിൽ മറ്റൊരു സിനിമയുടെ ചിന്ത മനസ്സിലേക്ക് വന്നു. ആ ബീജം സിനിമയുടെ രൂപം ഒക്കെ അവസാന ഘട്ടത്തിലേക്ക് എത്തി. ഒരു കുട്ടിയുടെ ജീവിതാവസ്ഥയാണ്. അവിടെ അനാഥത്വം സനാഥത്വം ഒക്കെ കടന്നു വരുന്നുണ്ട്. ഒരു സിനിമ ഓപ്പറേറ്ററുടെ ജീവിതത്തിലൂടെ വികസിക്കുന്ന കഥ. ആ ആലോചനക്കിടയിലാണ് ഗുജറാത്തിൽ ഭൂകമ്പം ഉണ്ടായത്. ഭൂകമ്പത്തിൻ്റെ സാഹചര്യം കൂടി കണക്ട് ചെയ്തുകൊണ്ട് മറ്റൊരു തലത്തിലേക്ക് കഥ മാറി. ഈ കഥ പല കൂട്ടുകാരെയും അറിയിച്ചു. ശ്രീനിവാസനോട് കഥ പറഞ്ഞു. അപ്പോൾ ശ്രീനിവാസൻ സിനിമ പാരഡീസോ എന്ന സിനിമയുമായി ഇതിനെ താരതമ്യപ്പെടുത്തി. ഇത് തന്നെയല്ലേ അതും എന്ന് ബ്ലെസ്സിയോട് ചോദിച്ചു. ഈ കഥ വ്യത്യസ്തമാണ് എന്ന് ശ്രീനിവാസനോട് പറഞ്ഞപ്പോൾ അദ്ദേഹം മറ്റു ചില പ്രശ്നങ്ങളും ചൂണ്ടിക്കാണിച്ചു. ഭാഷയറിയാത്ത കുട്ടിയെയും കൊണ്ട് കഥ എത്രമാത്രം മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയും എന്ന് അദ്ദേഹം ചോദിച്ചു. പ്രേക്ഷകരെ ഇതെങ്ങനെ കൺവിൻസ് ചെയ്യിക്കും എന്ന് അദ്ദേഹം ചോദിച്ചു. ഏതാണ്ട് പത്ത് പതിനെട്ട് വർഷം പല സംവിധായകർക്കൊപ്പം പ്രവർത്തിച്ച എനിക്ക് ശ്രീനിവാസൻ്റെ സംശയങ്ങൾ വലിയ ആശങ്കയും പ്രതിസന്ധിയുമാണ് നൽകിയത്. ഈ ധാരണകളൊന്നുമില്ലാതെയാണല്ലോ ഇത്രയും കാലം സിനിമാ സ്വപ്നവുമായി നടന്നത് എന്ന കുറ്റബോധം വീണ്ടും ബ്ലെസ്സിയെ നിരാശനാക്കി. പിന്നെയും പലരോടും കഥ പറഞ്ഞു. ഒടുക്കം കാഴ്ച പിറക്കാനുള്ള ഒരു തീരുമാനം വരെയുള്ള കാര്യം ബാക്കി blessy ഈ പുസ്തകത്തിൽ വിശദീകരിച്ച് പറയുന്നുണ്ട്. അത് മമ്മൂട്ടിയുടെ കൂടിക്കാഴ്ചയുമായി ബന്ധപ്പെട്ട ആ കൂടിക്കാഴ്ചയിലേക്ക് എത്തിയ സാഹചര്യമാണ്. അതിനെക്കുറിച്ച് അദ്ദേഹം എഴുതുന്നത് ഇങ്ങനെയാണ്. സുഹൃത്തായ ബേബിയാണ് നിർദ്ദേശിക്കുന്നത് മമ്മൂട്ടിയോട് കഥ പറയാം എന്ന്. എന്നാൽ തികച്ചും പരിതിഞ്ഞ ശബ്ദക്കാരനായ ഞാൻ എങ്ങനെ കഥ മമ്മൂട്ടിയുടെ മുന്നിൽ അവതരിപ്പിക്കും എന്ന ആശങ്കയായി എനിക്ക്. എങ്കിലും ബേബി വിട്ടില്ല. ഒടുക്കം സിയാദ് കോക്കർ കഥ പറയട്ടെ എന്ന തീരുമാനമായി. അങ്ങനെ ഞങ്ങൾ സേതുരാമയ്യർ സി ബി ഐയുടെ ലൊക്കേഷനായിരുന്ന മുഹമ്മയിൽ മമ്മൂട്ടിയെ കാണാൻ ചെന്നു. അദ്ദേഹവുമായി എനിക്ക് നേരത്തെ പരിചയമുണ്ട്. അദ്ദേഹം കഥ കേൾക്കാൻ തയ്യാറായി. സിയാദ് കഥ പറഞ്ഞു തുടങ്ങി. അപ്പോൾ മമ്മൂട്ടി പറഞ്ഞു, സിയാദ് അവിടെ നിൽക്ക്, ഇയാൾ തന്നെ കഥ പറയട്ടെ എന്ന് പറഞ്ഞു. ഞങ്ങൾ സെറ്റിൽ നിന്ന് അല്പം മാറി ഒരു ഒഴിഞ്ഞ സ്ഥലത്ത് പോയിരുന്നു. കഥ കേട്ടു തുടങ്ങിയപ്പോൾ മമ്മൂട്ടിക്ക് അടുത്ത ഷോട്ടിന് സമയമായി. എന്നാൽ മമ്മൂട്ടി ആ ഷോട്ട് ഒഴിവാക്കി. എന്നിട്ട് കഥ മുഴുവൻ വലിയ ആവേശത്തോടെ കേട്ടു. തീർച്ചയായും ഇങ്ങനെ ഒരു സിനിമ ഉണ്ടാകണം എന്ന അദ്ദേഹത്തിൻ്റെ പ്രതികരണം വലിയ ആത്മവിശ്വാസം എനിക്ക് നൽകി. പി എഫ് മാത്യൂസിൻ്റെയും ലോഹിദാസിൻ്റെയും സക്കറിയയുടെയും ഒക്കെ കാര്യം തിരക്കഥ ആരെഴുതും എന്ന കാര്യത്തിൽ ഞാൻ ചൂണ്ടിക്കാണിച്ചു. അപ്പോൾ അവരൊന്നുമല്ല ഇതിൻ്റെ തിരക്കഥ എഴുതേണ്ടത് എന്നായിരുന്നു മമ്മൂട്ടിയുടെ മറുപടി. ആ രീതിയൊന്നുമല്ല ഈ കഥയ്ക്ക് വേണ്ടത് എന്ന ധാരണ കേട്ട മാത്രയിൽ തന്നെ അദ്ദേഹത്തിനുണ്ടായി എന്ന് തോന്നുന്നു. ഒടുക്കം മമ്മൂട്ടി പറഞ്ഞു, നീ തന്നെ ഇതെഴുതണം എന്ന്. എനിക്കാകെ പരിഭ്രമമായി. അത് പ്രകടിപ്പിച്ചപ്പോൾ അദ്ദേഹം എന്നെ സമാധാനിപ്പിച്ചു. നീ ഇപ്പോൾ പറഞ്ഞതുപോലെ തന്നെ എഴുതി പോവുക, തിരുത്തൽ വേണമെങ്കിൽ നമുക്ക് പിന്നീട് ചെയ്യാം. എൻ്റെ കഥയ്ക്ക് ഞാൻ തന്നെ തിരക്കഥ എഴുതണം എന്ന മമ്മൂട്ടിയിൽ നിന്ന് വന്ന നിർദ്ദേശം വലിയ ആത്മവിശ്വാസത്തിൻ്റെ ഊർജ്ജമായി എങ്കിലും എഴുതുക എന്ന യാഥാർത്ഥ്യത്തിലേക്ക് കൂടുതൽ അടുത്ത് വന്നപ്പോൾ വീണ്ടും ആശങ്കയായി. എന്നാൽ മമ്മൂട്ടിയെ പോലുള്ള ഉന്നതനായൊരു നടനാണല്ലോ പറയുന്നത് എന്ന ആത്മവിശ്വാസത്തിലാണ് പിന്നീട് അത് എഴുതിയത്. അങ്ങനെയാണ് kazhcha ഉണ്ടായത്. അതായത് blessy ഈ പതിനെട്ട് വർഷം അസിസ്റ്റൻ്റായി ഇങ്ങനെ ജീവിച്ചു എന്നുള്ള കാലഘട്ടത്തിൽ ഒരു പക്ഷേ blessy ചൂണ്ടിക്കാണിക്കുന്ന വ്യക്തിഗതമായ അദ്ദേഹത്തിൻ്റെ ഈ ആത്മവിശ്വാസക്കുറവ് പ്രധാനപ്പെട്ട ഒരു ഘടകമായിട്ടുണ്ടാകും എന്നാണ് അദ്ദേഹത്തിൻ്റെ വരികൾക്കുള്ളിലൂടെ കടന്നു പോകുമ്പോൾ നമുക്ക് മനസ്സിലാവുക. പലപ്പോഴും നമ്മളെപ്പോലെയുള്ള പല ആളുകൾക്കുള്ള ചില പ്രശ്നങ്ങളുണ്ടല്ലോ, ചില കാര്യങ്ങളങ്ങനെ ആർജവത്തോടെ എഴുന്നേറ്റ് നിന്ന് പറയാനുള്ള ഒരു ആത്മവിശ്വാസക്കുറവ്, എൻ്റെ ഇത് കൊള്ളാവുന്നതല്ലേ, എൻ്റെ ചിന്ത കൊള്ളാവുന്നതല്ലേ എന്നുള്ള സ്വയം വിലയിരുത്തലിൻ്റെ തുടർച്ചയായി ഉണ്ടാകുന്ന ചില അന്തിമ നിഗമനങ്ങളുണ്ട്. അത്തരം നിഗമനങ്ങളിലേക്ക് നമ്മളെ കൊണ്ടുപോകുന്നത് ഈ ആത്മവിശ്വാസക്കുറവായിരിക്കും. ആ ആത്മവിശ്വാസക്കുറവിനെ അതിജീവിക്കുന്നത് മമ്മൂട്ടിയുടെ നിർദ്ദേശങ്ങളുടെ മുഴുവൻ സമയം ഊർജ്ജമായി നിന്ന നിർദ്ദേശങ്ങളുടെ അടിസ്ഥാനത്തിലാണ്. അങ്ങനെയാണ് കാഴ്ച സംഭവിക്കുന്നത്. അതിനുശേഷം അദ്ദേഹം തന്മാത്രയിലേക്ക് കടക്കുന്ന ഒരു കാര്യം സൂചിപ്പിക്കുന്നുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട അധ്യായത്തിൽ അദ്ദേഹം ഓർമ്മയുടെ ഇതളുകൾ കൊഴിയുമ്പോൾ എന്ന അധ്യായത്തിൽ അദ്ദേഹം പറയുന്നുണ്ട്, കാഴ്ചയാണ് ആദ്യ ചിത്രമെങ്കിലും മനസ്സിൽ ആദ്യം കുരുത്തു വന്ന കഥ തന്മാത്രയുടേതാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിൽ ലാൽ ജോസിൻ്റെ സല്ലാപത്തിൽ വർക്ക് ചെയ്യുമ്പോഴാണ് thanmathra ഒരാലോചനയായി വരുന്നത്. പത്മരാജൻ്റെ ഓർമ്മ എന്ന കഥയാണ് അതിന് പ്രേരണയായത് എന്ന് അദ്ദേഹം പറയുന്നത്. ഞാൻ തുടക്കത്തിൽ പറഞ്ഞ പോലെ അദ്ദേഹത്തിൻ്റെ ജീവിതത്തിലെ പ്രധാനപ്പെട്ട ഘട്ടങ്ങളിൽ ഒരിക്കൽ ഓർമ്മ എന്ന പത്മരാജൻ്റെ കഥ വായിച്ചിട്ട് അതിന് പിന്നാലെ അദ്ദേഹം സഞ്ചരിക്കുന്നുണ്ട്. അത് നേരത്തെ പറഞ്ഞ പോലെ ലോഹിദാസിൻ്റെ അനുഭവ പ്രതികരണത്തിൽ നിന്നുള്ള ചില വിടുതലുകൾ ആണ് അദ്ദേഹത്തെ അതിൽ നിന്നും അകറ്റി നിർത്തിയത്. എന്നാൽ ഒരു സിനിമ എടുത്തപ്പോൾ അദ്ദേഹത്തിന് സ്വയം അത് ചെയ്യാം എന്ന കാര്യത്തിലേക്ക് വരികയും, അത് ഓർമ്മ എന്ന് പറഞ്ഞ കഥയല്ല യഥാർത്ഥത്തിൽ thanmathra, പക്ഷേ ഓർമ്മ നഷ്ടപ്പെടുന്ന ഒരാളുടെ ഒരു ഹിൻഡ്, ഒരു ബീജം, കഥാബീജം അതിനകത്തുണ്ടായിരുന്നു. അതിൽ നിന്നാണ് അദ്ദേഹം ഡെവലപ്പ് ചെയ്തത്. തന്മാത്രയുടെ അധ്യായം വായിക്കുമ്പം എനിക്ക് പ്രധാനപ്പെട്ട ഒരു നമുക്ക് പറയാൻ ഉള്ള ആകാംക്ഷ ഉണ്ടാക്കുന്ന ഒരു കാര്യമായി തോന്നിയത് മോഹൻലാലിൻ്റെയും മീര വാസുദേവിൻ്റെയും നഗ്നരംഗമാണ്. അവരുടെ ഒരു കിടപ്പറ സീൻ ആ സിനിമയിൽ ഉണ്ട്. ആ സിനിമയിൽ ആ രംഗം ഒഴിവാക്കിക്കൊണ്ട് ആ സിനിമയിലെ കഥാപാത്രത്തിൻ്റെ ഈ മറവിയിലേക്കുള്ള യാത്രയുടെ തീക്ഷ്ണത അനുഭവിപ്പിക്കാൻ കഴിയില്ല എന്ന് സിനിമ കണ്ടപ്പം നമുക്ക് മനസ്സിലാവും. ആ രംഗത്തെക്കുറിച്ചുള്ള ചില വിശദീകരണങ്ങൾ അദ്ദേഹം നടത്തുന്നുണ്ട്. മോഹൻലാൽ ഒരിക്കൽ ചോദിച്ചിട്ടുണ്ട്, മോഹൻലാലിൻ്റെ രണ്ട് അസാധാരണ രംഗങ്ങൾ പ്രത്യേകമായി നമ്മൾ എടുത്തു പറയാൻ പറഞ്ഞാൽ ഭ്രമരത്തിൽ ഇങ്ങനെ ശീർഷാസനത്തിൽ നിൽക്കുന്നൊരു മോഹൻലാലുണ്ട്. അതുപോലെ തന്മാത്രയിൽ, ബ്ലെസ്സിയുടെ സിനിമകൾ തന്മാത്രയിൽ ഈ ഒരു രംഗത്തിൽ അഭിനയിച്ച മോഹൻലാലുണ്ട്. അപ്പോൾ ഇത് തിരക്കഥയിൽ തന്നെ ഉള്ള കാര്യങ്ങളാണ്. ഇതിനെക്കുറിച്ച് മോഹൻലാൽ ഒരിക്കൽ എന്നോട് ചോദിച്ച കാര്യം blessy പറയുന്നുണ്ട്. ഭ്രമരത്തിൽ ശീർഷാസനത്തിൽ നിൽക്കുന്നതും തന്മാത്രയിൽ നഗ്നനായിരിക്കുന്നതും തിരക്കഥ എഴുതുമ്പോൾ ഞാൻ അഭിനയിക്കുമെന്ന് ഉറപ്പുണ്ടായിരുന്നോ എന്ന് ബ്ലെസ്സിയോ ബ്ലെസ്സിയോട് മോഹൻലാൽ ചോദിക്കുന്നുണ്ട്. അപ്പോൾ blessy പറയുന്നത് അതൊരു വിശ്വാസമായിരുന്നു എന്ന്. ഒരു കംപ്ലീറ്റ് ആക്ടർ എന്ന നിലയ്ക്ക് അദ്ദേഹത്തിന് അതൊക്കെ കഴിയും എന്ന വിശ്വാസം എനിക്കുണ്ടായിരുന്നു. മോഹൻലാലിൻ്റെ സാധ്യതകൾ ഇനിയും അനന്തമാണ് എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. പിന്നെ ഈ കിടപ്പറ സീൻ ആ സിനിമയിൽ വലിയ പ്രതിസന്ധി ഉണ്ടാക്കി എന്നുള്ള ഒരു വിശദീകരണം ഏതൊക്കെ തലത്തിലാണ് എന്ന് അദ്ദേഹം പറയുന്നത്. ഒന്ന്, സർട്ടിഫിക്കറ്റ് ലഭിക്കുന്ന കാര്യത്തിൽ; രണ്ട്, നിർമ്മാതാക്കളുടെയും വിതരണക്കാരുടെയും ആശങ്ക എന്നുള്ള നിലയിൽ. വളരെ ക്രിയേറ്റീവായി ചെയ്ത ആ കിടപ്പറ സീൻ കട്ട് ചെയ്യുകയുണ്ടായി. യു സർട്ടിഫിക്കറ്റോട് കൂടിയാണ് thanmathra റിലീസ് ചെയ്തത്. ആ സീനിൻ്റെ ഉദ്ദേശവും ഉദ്ദേശശുദ്ധിയുമൊക്കെ സെൻസർ ബോർഡ് മനസ്സിലാക്കുകയും thanmathra എല്ലാ തരത്തിലുമുള്ള പ്രേക്ഷകരും ഒരുമിച്ചിരുന്ന് കാണേണ്ട സിനിമയാണെന്ന് മനസ്സിലാക്കുകയും ചെയ്തതിന് പ്രകാരമാണ് യു സർട്ടിഫിക്കറ്റ് ലഭിച്ചത്. എന്നാൽ തിയേറ്ററിൽ പ്രദർശനത്തിനെത്തിയപ്പോൾ വീണ്ടും പ്രശ്നമായി. കുടുംബ പ്രേക്ഷകർ കാണുന്നൊരു സിനിമയായതുകൊണ്ട് വിതരണക്കാർ അസ്വസ്ഥരായി.
പ്രത്യേകിച്ച് ഇൻ്റർവെൽ ലൈറ്റ് ഇടുന്നതിന് മുമ്പായി ഇങ്ങനെ ഒരു സീൻ വന്നാൽ പ്രേക്ഷകർ ഉൾക്കൊള്ളാനാകാതെ ഇറങ്ങിപ്പോകും എന്ന പ്രശ്നം അവർ ചൂണ്ടിക്കാണിച്ചു. സിനിമയെ പൂർണ്ണമായി ഉൾക്കൊള്ളാൻ കഴിയാതെ കഥാപാത്രത്തിൽ ലയിച്ചിരിക്കുന്നവർക്ക് പൊടുന്നനെ അസ്വസ്ഥതയുണ്ടാവുകയും ചിത്രത്തിലൂടെ തുടർന്ന് മുന്നോട്ട് പോകാൻ കഴിയാതാവുകയും ചെയ്യുമത്രേ. വാസ്തവത്തിൽ ഇതെന്തൊരു സങ്കുചിത ചിന്തയാണ് എന്നാണ് blessy ചോദിക്കുന്നത്. പിന്നീട് ആദ്യ പ്രദർശനങ്ങൾക്ക് ശേഷം കേരളത്തിലെ എല്ലാ തിയേറ്ററുകളിൽ നിന്നും ആ സീൻ മുറിച്ചു മാറ്റേണ്ടി വന്നു. ഒരു ഫിലിം മേക്കറെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രയാസമുണ്ടാക്കുന്ന കാര്യമാണ് എന്നും അദ്ദേഹം ഈ കാര്യം വിശദീകരിക്കുമ്പോൾ പറയുന്നുണ്ട്. അതോടൊപ്പം തന്നെ ചേർത്ത് വായിക്കേണ്ട ഒരു കാര്യം കൂടി ഈ പുസ്തകത്തിൽ, അതായത് ഈ സദാചാര ബോധത്തെക്കുറിച്ചുള്ള ചിന്ത വരുമ്പോൾ പ്രത്യേകമായി അദ്ദേഹം പറയുന്നുണ്ട്. അത് ഈ ശ്വേതാ മേനോൻ നായികയായിട്ടുള്ള കളിമണ്ണ് എന്ന സിനിമയുമായി ബന്ധപ്പെട്ട ചില ചിന്തകൾ പങ്കുവെക്കുമ്പോഴാണ്. കളിമണ്ണിൽ ശ്വേതാ മേനോൻ്റെ നായികയുടെ യഥാർത്ഥ പ്രസവരംഗം തന്നെ ചിത്രീകരിക്കാനാണ് ഉദ്ദേശിച്ചിരുന്നത്. അത് അവർ ചിത്രീകരിക്കുകയും ചെയ്തു. മുംബൈയിലെ ഒരാശുപത്രിയിൽ ക്യാമറയൊക്കെ റെഡിയാക്കി ശ്വേതാ മേനോൻ അവിടെ പ്രസവിക്കുമ്പോൾ അത് ചിത്രീകരിക്കുക എന്നുള്ളതാണ്. പല ദിവസങ്ങളിലും പ്രസവമാണല്ലോ, നോർമലായിട്ട് നടക്കുന്ന ദിവസമുണ്ട്, അത് ആദ്യം ചിലപ്പോൾ ആ ദിവസം നടക്കണമെന്നില്ല, പിന്നൊരു ദിവസമുണ്ട്. അപ്പോൾ ആശുപത്രിയുടെ കൂടി സഹകരണത്തോടെ ആ ദിവസങ്ങളിലൊക്കെ ക്യാമറ സെറ്റ് ചെയ്തിട്ടാണ് ചെയ്തത്. അങ്ങനെ പ്രസവത്തോടടുത്തുള്ള ദിവസങ്ങളിൽ ഞങ്ങൾ ഹോസ്പിറ്റലിൽ തന്നെ കഴിയുകയായിരുന്നു. ഡോക്ടർമാർ തീയതി പറഞ്ഞാലും ആ പ്രസവം നടക്കണമെന്നില്ലല്ലോ, ഓപ്പറേഷൻ ആണെങ്കിൽ കുഴപ്പമില്ല, ഇത് പക്ഷേ അങ്ങനെ അല്ലാത്തത് കൊണ്ട് എപ്പോഴാണെന്ന് പറയാൻ കഴിയില്ല എന്ന് അദ്ദേഹം വിശദീകരിച്ച് ഈ കാര്യം പറയുന്നുണ്ട്. അവിടെ സദാചാരത്തിൻ്റെ ഒരു പ്രശ്നം അദ്ദേഹം ഈ നമ്മൾ കളിമണ്ണിലേക്ക് വരുന്നതിന് മുമ്പ് നേരത്തെ പറഞ്ഞ പോലെ തന്മാത്രയിൽ സൂചിപ്പിച്ചതിൻ്റെ തുടർച്ചയായി ഇദ്ദേഹം വിശദീകരിക്കുന്നുണ്ട്. കളിമണ്ണ് പിറവിയിലേക്കെത്തിയ ക്യാമറ എന്ന അധ്യായത്തിൽ കളിമണ്ണ് റിലീസ് ചെയ്തപ്പോൾ നമുക്ക് ഓർമ്മയുണ്ടാവും, വലിയ ചർച്ചയായി, ഒറിജിനൽ പ്രസവം ചിത്രീകരിക്കുന്നു എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര ചർച്ച. യഥാർത്ഥത്തിൽ ആ ചർച്ച സിനിമയുടെ ഗതി മാറ്റി കളഞ്ഞു. അതുകൊണ്ട് സിനിമയെ അത് ബാധിച്ചു എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. അതിനെക്കുറിച്ച് blessy പറയുന്നത് ഇങ്ങനെയാണ്: കളിമണ്ണ് റിലീസ് ചെയ്യപ്പെട്ടപ്പോൾ ദൗർഭാഗ്യവശാൽ ചർച്ച ചെയ്യപ്പെടാതെ പോയത് ഈ പ്രസവരംഗം എന്തിനു വേണ്ടിയാണ് ചിത്രീകരിച്ചത് എന്നതിനെക്കുറിച്ചാണ്. അതിനെക്കുറിച്ച് എനിക്കുള്ള കാഴ്ചപ്പാടാണ്. എനിക്ക് പറ്റിയൊരു വീഴ്ച എന്ന് പറയുന്നത് പ്രസവരംഗമുണ്ട് എന്നുള്ളത് രഹസ്യമാക്കി വെക്കാൻ കഴിഞ്ഞില്ല എന്നുള്ളതാണ്. അത് പുറത്തായത് ഒരു നെഗറ്റീവ് ഇമ്പാക്ട് ഇമ്പാക്റ്റ് ഉണ്ടാക്കി. നമ്മുടെ സമൂഹത്തിൽ ഒളിഞ്ഞിരിക്കുന്ന വൾഗാരിറ്റിയാണ് ഇതിലൂടെ മറനീക്കി പുറത്തു വന്നത്. കപടമായ ഒരു സദാചാര സംസ്കാരത്തിൻ്റെ മൂടുപടത്തിനുള്ളിൽ ഒളിഞ്ഞിരിക്കുന്നത് നിശ്ചയമായും വഷളത്തരമാണ്. ഇത് നമ്മുടെ സാഹിത്യത്തിലേറെ അനുഭവിച്ചിട്ടുള്ള എഴുത്തുകാരിയാണ് മാധവിക്കുട്ടി. ഒരുപക്ഷെ ഇത് കഴിഞ്ഞ് ഏറ്റവും ഒടുവിലുള്ള aadujeevitham വരുമ്പോൾ അവിടെയും പൃഥ്വിരാജിൻ്റെ നഗ്നതയുമായി ബന്ധപ്പെട്ട് ചില ചർച്ചകൾ ഉയർന്നിരുന്നു. ഒരുപക്ഷെ അതിലെ സ്വർഗ്ഗരതി എന്തുകൊണ്ട് ഒഴിവാക്കി എന്നുള്ള ചർച്ചകൾ മറ്റൊരു സൈഡിൽ അതിനേക്കാളും തീവ്രമായി നടന്നിരുന്നു. എന്നാൽ ഇങ്ങനെയുള്ള സദാചാര ചിന്തകളുടെയൊക്കെ ഇരയായി രണ്ട് മൂന്ന് സിനിമകളിൽ blessy മാറിയിട്ടുണ്ട് എന്നുള്ള യാഥാർത്ഥ്യം കൂടി ഈ പുസ്തകം വായിക്കുമ്പോൾ നമുക്ക് ഓർമ്മ വരും. പളുങ്ക് എന്ന് പറയുന്ന മമ്മൂട്ടി ചിത്രത്തിൽ താൻ ഉദ്ദേശിച്ച ഉപഭോഗ തൃഷ്ണയുടെ പ്രശ്നത്തെ അതത് രീതിയിൽ മനുഷ്യരിലേക്ക് എത്തിക്കുന്നതിൽ അല്ലെങ്കിൽ ആളുകൾ മനസ്സിലാക്കുന്നതിൽ പരാജയപ്പെട്ടു എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. നമ്മുടെ സമൂഹത്തെ ആകെ ബാധിച്ച വാണിജ്യവൽക്കരണത്തിൻ്റെ ഇരയായ ഒരു കുട്ടിയുടെ കഥയാണ് പറഞ്ഞത്. അതോടൊപ്പം തന്നെ പണമിരട്ടിപ്പിൻ്റെ മോനിച്ച എന്ന് പറയുന്ന ജഗതിയുടെ കഥാപാത്രം, മമ്മൂട്ടി അതിനിടയിൽ ജീവിക്കുന്ന കഥാപാത്രം, ഇതൊക്കെ ഒരു ഒരു ഗ്രാമ ഒരു ചെറിയൊരു നഗരം, പട്ടണം എന്ന് പോലും പറയാൻ പറ്റില്ല, ഒരു കവലയുടെ ചുറ്റുമുള്ള ഒരു നാട്ടിലെ ഉപഭോഗ തൃഷ്ണയുടെ തുടർച്ചയായി നഗരവൽക്കരണത്തിൻ്റെയൊക്കെ കടന്നുകയറ്റത്തിൻ്റെ ഭാഗമായുള്ള ചില ഉപഭോഗ തൃഷ്ണയുടെ സാമൂഹ്യ വിരുദ്ധ കഥയുടെ സങ്കല്പനമാണ് ആ പുസ്ത സിനിമയിൽ അദ്ദേഹം ഉദ്ദേശിച്ചത്. അതിൽ അത് മനസ്സിലാക്കപ്പെട്ടില്ല എന്നതിൽ നിരാശ blessy പറയുന്നുണ്ട്. സ്വന്തം സിനിമയിലേക്ക് ഇറങ്ങിച്ചെന്ന് ഇത്രയും വിശകലനം ചെയ്ത് പറയേണ്ടി വന്നു എന്നാണ് ആ അധ്യായം കഴിയുമ്പോൾ അദ്ദേഹം പറയുന്നത്. ഈ ചൂണ്ടുപലകകളുടെ വെളിപ്പെടുത്തലുകളൊന്നും നമ്മുടെ നിരൂപകർക്കോ ആസ്വാദകർക്കോ പോലും വേണ്ടാതാവുന്നു എന്നതുകൊണ്ടാണ് ഇങ്ങനെ വിശദീകരിക്കേണ്ടി വരുന്നത്. ഒരർത്ഥത്തിൽ ആരെയും കുറ്റം പറയുന്നതിൽ കാര്യമില്ല എന്ന് തോന്നുന്നു. കാരണം ഈ വാണിജ്യവൽക്കരണം അതിനു പോലുമുള്ള ക്ഷമ നൽകുന്നില്ല എന്നുള്ളതാവും കാരണം എന്ന് അദ്ദേഹം പളുങ്കിൻ്റെ കഥ വിശദീകരിച്ചുകൊണ്ട് പറയുന്നുണ്ട്. പിന്നീട് അദ്ദേഹം ഇതുകൂടാതെ കൽക്കട്ട ന്യൂസ്, ഭ്രമരം, പ്രണയം മുതലായ സിനിമകളുടെയൊക്കെ കഥ അതിലൂടെ കടന്നു വന്ന സാഹചര്യം അദ്ദേഹം പറയുന്നുണ്ട്. ആടുജീവിതമാണ് ഈ കാലത്ത് ബ്ലെസ്സിയെ കൂടുതൽ ചർച്ച ചെയ്യപ്പെടുന്നതിന് ഇടയാക്കിയ സിനിമ. ആടുജീവിതം നേരിട്ട വലിയ പ്രതിസന്ധികളിൽ ഒന്ന് ആ സിനിമ പറയുന്ന കഥ നടക്കുന്ന സാഹചര്യമാണ്. അതോടൊപ്പം ആ കഥാപാത്രത്തിനുണ്ടാവുന്ന രൂപപരിണാമങ്ങളാണ്. ഇത് ആ സിനിമയിൽ നായകനായി അഭിനയിച്ച പൃഥ്വിരാജിൻ്റെ കൂടി മനസ്സുണ്ടെങ്കിൽ മാത്രം നടക്കുമായിരുന്ന ഒരു സിനിമയാണ് എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. ആടുജീവിതത്തെക്കുറിച്ച് വിശദമായി കുറേ കാര്യങ്ങൾ നമ്മൾ മുഖ്യധാരയിൽ ചർച്ച ചെയ്യപ്പെടാത്ത ഒരു എഴുത്തുകാരൻ്റെ, ഒരു സിനിമ ആവിഷ്കർത്താവിൻ്റെ ഉള്ളിലൂടെ കടന്നുപോയ ചില കാര്യങ്ങളാണ് ആത്മനിഷ്ഠമായി അദ്ദേഹം വിശദീകരിക്കുന്നത്. അതിലെ ചെറിയ ചെറിയ ചില പോയിന്റ് നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുകയാണെങ്കിൽ ഈ പൃഥ്വിരാജിൻ്റെ കാര്യമാണ് അദ്ദേഹം ഒന്ന് പറയുന്നത്. അതിൽ അദ്ദേഹം പറയുന്നൊരു കാര്യം, ഇങ്ങനെയൊക്കെ ആവുമ്പോഴും എഴുതി വെച്ചിട്ടുള്ള സ്ക്രിപ്റ്റ് പോലെയോ മനസ്സിലാക്കിയ കഥാപാത്രത്തെ പോലെയോ മാത്രം അത് കണക്കാക്കിയാൽ പോരായിരുന്നു. നമുക്ക് മുൻപരിചയമോ പരിചിതമോ അല്ലാത്ത സ്ഥലം, കാലം എന്നിവ നൽകുന്ന അനുഭവം ധാരണകൾക്കപ്പുറമാവും. അതായത് എഴുത്തുമുറിയിലുണ്ടാകുന്ന ആശങ്കകളെക്കാൾ ബുദ്ധിമുട്ട് ലൊക്കേഷനിലുണ്ടാകും. എഴുതി വച്ചിരിക്കുന്ന ചില സംഭാഷണങ്ങൾ പറയാൻ കഴിയാതെ പോകും. അതുവരെ ആ കഥാപാത്രത്തിൻ്റെ സാഹചര്യങ്ങളെ, വളർച്ചയിൽ വളർച്ചകളെ നാം കാണുന്നത് പോലെ ആവില്ല മറ്റ് ഘട്ടങ്ങളിൽ ഉണ്ടാവുക. ആ സമയത്തെ ശാരീരിക അവസ്ഥകൾ കൊണ്ട് തന്നെ തിരക്കഥയിലെ ഡയലോഗുകൾ പൂർണ്ണമായും അയാൾക്ക് പറയാൻ പറ്റില്ല. നജീബായി മാറുകയും നജീബിന് എന്തു പറയാൻ പറ്റും പറ്റത്തില്ല എന്നൊക്കെയുള്ള തീരുമാനങ്ങൾ പൃഥ്വിരാജ് എടുക്കുകയും ചെയ്തതാണ് വർക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ കാരണം. അത്രമാത്രം ഒരു ട്രാൻസ്ഫോർമേഷൻ ഈ നടനിലുണ്ടായി എന്നുള്ളതാണ്. അതായത് കഥാകൃത്ത് ആലോചിക്കുന്ന ഘട്ടത്തിൽ ഈ കഥാപാത്രം എന്ത് പറയണമെന്ന് തീരുമാനിച്ചിട്ടുണ്ടാവും. പക്ഷേ ആ കഥാപാത്രത്തിൻ്റെ ശാരീരിക മാറ്റങ്ങൾക്ക് ഈ നടൻ വിധേയനായി അയാൾ മറ്റൊരു സാഹചര്യത്തിൽ ഇത് ആവിഷ്കരിക്കുന്ന ഘട്ടത്തിൽ അയാൾക്കത് പറയാൻ പറ്റുമോ എന്നുള്ളത് ഒരുപക്ഷെ സംവിധായകനറിയില്ല, ആ നടനറിയാം. അയാൾക്ക് ആ ശാരീരികാവസ്ഥയിലൂടെ കടന്നു പോകുന്നുണ്ട് അറിയാം. അതുകൊണ്ട് പൃഥ്വിരാജ് പല ഡയലോഗും പറഞ്ഞിട്ടില്ല. അദ്ദേഹം ആ കഥാപാത്രമായി മാറിയപ്പോൾ എങ്ങനെയാണ് പെരുമാറിയത് എന്നുള്ളതിനനുസരിച്ചാണ് ആ കഥാപാത്രം ആവിഷ്കരിക്കപ്പെട്ടത് എന്നാണ് blessy പറയുന്നത്. അങ്ങനെ kazchayude thanmathrakal ബ്ലെസ്സിയുടെ എല്ലാ സിനിമകളിലൂടെയും കടന്നു പോകുന്നുണ്ട്. എങ്കിൽ പോലും ഈ kazchayude thanmathrakal ബ്ലെസ്സിയുടെ സിനിമ യാത്രയുടെ സമഗ്രമായ എല്ലാ ഭാഗങ്ങളെയും സ്പർശിക്കുന്നൊരു പുസ്തകമല്ല. പക്ഷേ ഒരു എഴുത്തുകാരൻ, ഒരു ആവിഷ്കർത്താവ്, സംവിധായകൻ ഒക്കെ ആയിരിക്കുന്ന നിലയിൽ അദ്ദേഹത്തിൻ്റെ മനസ്സിലെ ആത്മനിഷ്ഠമായ ചിന്തകളാണ് ഒരുപക്ഷെ കൂടുതലായി ഈ പുസ്തകത്തിൽ എഴുതിയിട്ടുള്ളത്. അദ്ദേഹം കടന്നു വന്ന ഘട്ടങ്ങളിലൊക്കെ അദ്ദേഹത്തിൻ്റെ മനസ്സിലൂടെ കടന്ന് പോയ കാര്യങ്ങളെയാണ് ഇതിൽ എഴുതിയിട്ടുള്ളത്. അല്ലാതെ blessy എന്ന സിനിമ സംവിധായകൻ, അദ്ദേഹത്തിൻ്റെ അനുഭവങ്ങളിൽ കടന്നു വന്ന ആളുകൾ ഈ സിനിമയിൽ കുറവാണ്. അദ്ദേഹത്തിൻ്റെ മറ്റ് പുറത്തു നിന്നുള്ള ആളുകളുമായുള്ള ബന്ധത്തിൻ്റെ തുടർച്ചയായുള്ള അനുഭവങ്ങളുടെ ആവിഷ്കരണം, കഥകൾ, അതൊന്നും ഈ സിനിമയിൽ ഉദ്ദേശിച്ചിട്ടില്ല എന്നുള്ളതാണ് ഈ പുസ്തകത്തിൻ്റെ ഒരു പ്രത്യേകത. തികച്ചും ആത്മനിഷ്ഠമായ ചിന്തകളുടെ ഒരു ആവിഷ്കാരം എന്നുള്ള നിലയിലാണ് ഓരോ സിനിമയും ആലോചിക്കുമ്പോഴും അതിൻ്റെ ഉള്ളിലൂടെ കടന്നു പോകുമ്പോഴും blessy അനുഭവിച്ച മനസ്സിലെ ആകുലതകളും ചിന്തകളുമാണ് ഈ പുസ്തകത്തിലുള്ളത് എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. എന്തായാലും മാതൃഭൂമി പ്രസിദ്ധീകരിച്ച ഇരുന്നൂറ് രൂപയുടെ kazchayude thanmathrakal വായിക്കുന്നത് ഒരു ചലച്ചിത്രകാരൻ്റെ സാധാരണ നമ്മൾ കേട്ടിട്ടുള്ള സെലിബ്രിറ്റി ലോകത്തിലൂടെയുള്ള സഞ്ചാരം എന്നുള്ളതിനപ്പുറത്ത് എഴുത്തുകാരൻ്റെ ആത്മസംഘർഷങ്ങളും അയാൾ അനുഭവിക്കുന്ന ആത്മനിഷ്ഠമായ ചില പ്രശ്നങ്ങളും ആവിഷ്കരിക്കുന്നു എന്നുള്ള നിലയിലാണ് kazchayude thanmathrakal വ്യത്യസ്തമായി മാറുന്നത്. blessy എന്ന മനുഷ്യൻ്റെ ഒരു ആഘോഷപൂർവമായ സിനിമാ ലോകത്തിൽ നമ്മൾ കാണുന്ന സംവിധായകനപ്പുറത്ത് blessy എന്ന ഒരു സംവിധായകൻ്റെ ചിന്തയുടെ, അയാളെ മനസ്സിലൂടെ ഓരോ സിനിമ കടന്നു പോകുമ്പോൾ അയാൾ അനുഭവിക്കുന്ന ആകുലതയുടെ ഒരു ആവിഷ്കരണമായിട്ടാണ് ഞാൻ ഈ kazchayude thanmathrakal കാണുന്നത്. നന്ദി, നമസ്കാരം.